സഹകരണ മേഖലയുടെ RESTAURANT വിപണിയുടെ നേതൃത്വം INDIANCOFFEEHOUSE പ്രസ്ഥാനത്തിനാണ്. മലയാളിയുടെ സഹകരണ രുചിക്കൂട്ടാണ് ഇന്ത്യൻ കോഫി ഹൗസുകൾ എന്ന് പറയാം. ഈ രംഗത്തേക്ക് ഒരു സഹകരണ സ്ഥാപനം കൂടി കടന്നുവരികയാണ്. എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സഹകരണ ബാങ്കാണ് പുതുതായി ഈ രംഗത്തേക്ക് വരുന്നത്. സ്പൈസ് ട്രീറ്റ് കഫേ എന്ന പേരിലുള്ള ബാങ്കിന്റെ ആദ്യ HOTEL സംരംഭം ഒരുങ്ങിക്കഴിഞ്ഞു. 50 പേർക്കിരിക്കാവുന്ന AC റെസ്റ്റോറന്റാണ് ബാങ്ക് ആരംഭിക്കുക. നാടൻ ഭക്ഷണ വിഭവങ്ങൾക്കൊപ്പം മറ്റു വിഭവങ്ങളും ഉണ്ടാകും. തുടക്കത്തിൽ രാവിലെ 11 മണിക്ക് ആരംഭിക്കുന്ന RESTAURANT രാത്രി 10 മണി വരെ പ്രവർത്തിക്കും. സാധാരണക്കാർക്ക് പ്രാപ്യമായ ബജറ്റ് ഫുഡ് ഉച്ചഭക്ഷണമായി ഒരുക്കുമെന്ന് ബാങ്ക് പ്രസിഡന്റും സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായ VM Sasi SAHAKARYAM ന്യൂസിനോട് പറഞ്ഞു. മാർച്ച് ആദ്യവാരം RESTAURANT ആരംഭിക്കുമെന്ന് ബാങ്ക് പ്രസിഡന്റ് പറഞ്ഞു. സഹകരണ സംഘങ്ങൾക്കായി കോഓപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863.